പണ്ട് കാലങ്ങളിൽ ക്ഷേത്രങ്ങളിലും രാജകൊട്ടാരങ്ങളിലും മാത്രം കണ്ടുവരുന്ന പ്രകൃതിദത്തമായ വർണ്ണങ്ങൾ ചാലിച്ച് വരച്ചിരുന്ന ചുമർ ചിത്രങ്ങൾ ഇന്ന് കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ മധൂർ ക്ഷേത്രത്തിൽ മേൽശാന്തി ഡോക്ടർ ശ്രീ ധനഞ്ജയ കേക്കുന്നായ ചുമർ ചിത്രത്തിന്റെ കണ്ണു തുറക്കൽ ചടങ്ങ് നിർവഹിച്ചു. ചടങ്ങിൽ ശ്രീ ജയദേവ കണ്ഠികെ, എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ ജഗദീഷ് പ്രസാദ് കൂഡ്ലു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ನಾವು ಮಾಡಿಕೊಂಡು ಬರುವಂತಹ ಪ್ರತಿಯೊಂದು ಆಚಾರ ವಿಚಾರ ಧರ್ಮಾಚರಣೆಗಳು ಅದು ಪೂರ್ವ ಪ್ರೇರಿತ. ಧರ್ಮವನ್ನು ಆಚರಿಸಿಕೊಂಡು ಬದುಕುವುದಕ್ಕೆ ಕೂಡ ನಮಗೊಂದು ಭಾಗ್ಯ ಬೇಕು. ಧರ್ಮಾಚರಣೆ ಎಲ್ಲರಿಗಾಗುವುದಿಲ್ಲ. ಧರ್ಮದ ಬೆಂಬಲವನ್ನು ಯಾರು ಮಾಡಿಕೊಂಡು ಬರ್ತಾರೋ ಅವರಿಗೆ ಧರ್ಮವೂ ಬೆಂಬಲ ಕೊಡ್ತದೆ. ಆ ರೀತಿ ಧರ್ಮ ಕಾರ್ಯಗಳು ನಮ್ಮಿಂದ ಆಗುವಂತಹ ಸಂದರ್ಭಗಳನ್ನು ದೇವರು ಒದಗಿಸಿಕೊಡ್ತಾನೆ. ಅಂತಹ ಒಂದು ಪುಣ್ಯ ಕಾರ್ಯವನ್ನು ನೀವು ಇವತ್ತು ಮಾಡಿದ್ದೀರಿ. ಮಾಡಿದಂತಹ ನಿಮಗೆ ಹಾಗೂ ನಿಮ್ಮ ಕುಟುಂಬಕ್ಕೆ ಹಾಗೂ ತೀರಿ ಹೋದಂತಹ ಸಕಲ ಪಿತೃಗಳಿಗೆ ದೇವರು ಮೋಕ್ಷವನ್ನು ಕೊಡಲಿ. ಹಾಗೆ ನಿಮಗೆ ಕುಟುಂಬದ ಸರ್ವೇಶ್ವರನನ್ನು ಅನುಗ್ರಹಿಸಿ ಸದಾಕಾಲ ನಿಮ್ಮನ್ನು ಕಾಪಾಡ್ತಾ ಬಂದು ನಿಮಗೆ ಇನ್ನು ಮುಂದಿನ ಜೀವನಕ್ಕೂ ಕೂಡ ಸಂತೋಷದ ದಿನಗಳನ್ನೇ ದೇವರು ಕೊಟ್ಟು ಕಾಪಾಡಿಕೊಂಡು ಬರಲಿ ಅಂತ ಶ್ರೀದೇವರಲ್ಲಿ ಮಾಡುವಂತಹ ಪ್ರಾರ್ಥನೆ.
ഗണപതി, ശിവൻ, അന്നപൂർണേശ്വരി തുടങ്ങിയ ദേവന്മാരുടെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് പ്രശസ്ത ചിത്രകാരന്മാരായ ശ്രീ ജിഷ്ണു പെരിയാട്ടടുക്കം, ശ്രീ കൃപേഷ് ബേഡകം എന്നിവരാണ്.
രണ്ട് രണ്ടര മാസത്തോളമായി നമ്മളെ രണ്ടുപേരുടെ ചുമർ ചിത്രം ഇവിടെ മധൂർ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ നേത്രോന്മീലന ചടങ്ങ് ഇന്നിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് അതിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ മധൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നൂറ് സ്ക്വയർ ഫീറ്റിൽ ചുമർ ചിത്രം ചെയ്യാൻ നമുക്ക് സാധിച്ചതിൽ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അതൊരു സ്പോൺസറായിട്ടുള്ള ഇതിലാണ് ആ ഇത് വന്നിട്ടുള്ളത് നമുക്ക്. അപ്പോൾ രേവതി അമ്മ എന്ന് പറയുന്ന അവരാണ് ഇത് സ്പോൺസർ ചെയ്തത്. അതിപ്പോൾ ക്ഷേത്രത്തിനും ക്ഷേത്രത്തിലെ ആൾക്കാർക്കും അതൊരു വലിയൊരു അനുഭവമായി മാറിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പണ്ട് പുരാതന കാലത്തെ രാജകൊട്ടാരം അമ്പലങ്ങളിലുമുള്ള ഒരു ചിത്രകല, പാരമ്പര്യ ചിത്രകലാ രീതിയാണ് ഈ ചുമർ ചിത്രം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ കാസർഗോഡ് ജില്ലയിലും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ ഒരു കഥകളോട് ചെയ്തിട്ട് ഒറ്റ ഫിഗറിലാണ് ഈ ചിത്രം ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഇതാണ്. അപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ടാണ് ഈ ചിത്രം നമ്മൾ ഇവിടെ പൂർത്തിയാക്കി ഉള്ളത്. അപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് ഉള്ളത്. അപ്പോൾ ചുമർ ചിത്രകല കുറേ കാലങ്ങൾ പഠിച്ച് അതിൻ്റെ ശരിയായ രീതിയിൽ വേണം ചെയ്യാൻ. ഇന്നിപ്പോൾ ചിത്രങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പല രീതിയിലും പല മാധ്യമങ്ങളും ചെയ്യുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു ചുമർ ചിത്രമാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നല്ല ഭംഗിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിൽ നല്ലൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. ദേവനോട് പ്രാർത്ഥന.
ഇന്ദുഗുളി രേവതി ഗോപാലകൃഷ്ണ ഭട്ട് അവർകളാണ് ഈ ചുമർ ചിത്രങ്ങൾ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്.
ನಾ ಭಕ್ತಿಯಲ್ಲಿ ಮಾಡಿದ್ದಿದು. ನನ್ನ ಗಂಡನ ಸ್ಮರಣಾರ್ಥವಾಗಿ ಅವರಿಗೆ ಮಧೂರು ದೇವರಂದ್ರೆ ಭಯಂಕರ ಇಷ್ಟ, ಹಾಗೆ ಮಾಡಿದ್ದು.
ಅನಂತ ಪುಣ್ಯ ಶಾಂತಿ.